നടിയെ ആക്രമിച്ച കേസിൽ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയെന്ന് പറയാനായിട്ടില്ലെന്ന് വി ഡി സതീശൻ. ഗൂഢാലോചന തെളിയിക്കപ്പെടണമെന്ന് C P I M ആവശ്യപ്പെട്ടു. കേസിലെ കൂറുമാറ്റത്തിൽ ഗൂഢാലോചന സംശയിച്ച് ഉമാ തോമസ് എം എൽ എയും രംഗത്തെത്തി.
നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാത്തതിൽ പ്രോസിക്യൂഷന് വീഴ്ചയുണ്ടായോ എന്ന് സംശയം പ്രകടിപ്പിക്കുകയാണ് കോൺഗ്രസ്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രോസിക്യൂഷന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കണം. കേരള സമൂഹത്തിനോട് മറുപടി പറയാൻ സർക്കാരിന് ബാധ്യതയുണ്ട് അക്കാര്യത്തിൽ.
നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ഒരു തൃപ്തികരമല്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷന്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
അല്ല, തീർച്ചയായിട്ടും സർക്കാർ അപ്പീൽ പോകുമല്ലോ, ഈ കേസിൽ അപ്പീൽ പോകുമല്ലോ. അതായത് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഈ ജഡ്ജ്മെൻറ്റിലാണ്, വിശദമായ ജഡ്ജ്മെൻറ്റിലാണ് പറയേണ്ടത്, കോടതിയാണ് പറയേണ്ടത്.
ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് വീഴ്ച പറ്റിയെന്ന് K K Rama M L A.
അപ്പോൾ വളരെ കൃത്യമായ വീഴ്ചയാണ് പ്രോസിക്യൂട്ടറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഭരണകൂടം വളരെ കൃത്യമായി ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി.
കൂറുമാറ്റത്തിൽ ഗൂഢാലോചന സംശയിക്കുകയാണ് Uma Thomas M L A.
അപ്പോൾ കൂറുമാറ്റം എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളത് തൊട്ട് തന്നെ അതും എന്തെങ്കിലും ആലോചനയുടെ വശമാണോ എന്നറിയില്ല.
ഗൂഢാലോചന ഭാവിയിൽ തെളിയിക്കപ്പെടുമെന്നാണ് വിശ്വാസമെന്ന് എം വി ഗോവിന്ദൻ.
തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് പ്രയാസം തന്നെയാണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ തെളിയിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
പോലീസാണോ ദിലീപാണോ ഗൂഢാലോചന നടത്തിയത് എന്ന് തെളിയട്ടെ എന്നായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ പ്രതികരണം. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കൊച്ചി.